gaza മുനമ്പ് ഏറ്റെടുക്കാൻ US തയ്യാറാണെന്ന പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രഖ്യാപനം ചരിത്രം തിരുത്തി കുറിക്കുമെന്ന് israel പ്രധാനമന്ത്രി benjaminnetanyahu പറഞ്ഞിരുന്നു. യുദ്ധത്തിൽ തകർന്ന ഫലസ്തീൻ പ്രദേശമായ gaza മുനമ്പിൽ നിന്നും ഫലസ്തീനികളെ മറ്റെവിടെയെങ്കിലും പുനരധിവസിപ്പിച്ച ശേഷം ഗസയെ തന്റെ രാജ്യം ഏറ്റെടുക്കുമെന്നും അത് വികസിപ്പിച്ച് സ്വന്തമാക്കുകയും ചെയ്യുമെന്നും US president Donald Trump പറഞ്ഞിരുന്നു. israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം നടത്തിയ പത്രസമ്മേളനത്തിലാണ് അദ്ദേഹം അപ്രതീക്ഷിത പ്രഖ്യാപനം നടത്തിയത്. ഗസയുടെ ദീർഘകാല ഉടമസ്ഥാവകാശം US-ന് താൻ കാണുന്നുണ്ടെന്ന് നെതന്യാഹു പറയുകയും ചെയ്തു. വൈറ്റ് ഹൗസിലേക്കുള്ള രണ്ടാം വരവിൽ ഡൊണാൾഡ് ട്രംപിനെ സന്ദർശിക്കുന്ന ആദ്യത്തെ വിദേശകാര്യ നേതാവാണ് israel പ്രധാനമന്ത്രി benjaminnetanyahu. ട്രംപിന്റെ പ്രഖ്യാപനം ചരിത്രത്തെ മാറ്റിമറിക്കാൻ സാധ്യതയുള്ള ഒന്നാണെന്നും ട്രംപിനൊപ്പം സംസാരിച്ച israel പ്രധാനമന്ത്രി നെതന്യാഹു പറഞ്ഞു. trump ഗസയ്ക്ക് വ്യത്യസ്തമായ ഒരു ഭാവി വിഭാവനം ചെയ്യുന്നുവെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ഹമാസിനെ ഉന്മൂലനം ചെയ്യുമെന്ന് കൂടിക്കാഴ്ചയിൽ trump പറഞ്ഞു എന്നാണ് റിപ്പോർട്ട്. ബന്ദികളുടെ മോചനത്തിൽ ഇടപെട്ടതിൽ ട്രംപിന് നന്ദിയെന്ന് നെതന്യാഹു അറിയിച്ചു. ഗസയെ america സ്വന്തമാക്കുമെന്ന ട്രംപിന്റെ പ്രസ്താവനയ്ക്കെതിരെ ഹമാസ് ഉടനടി രംഗത്തെത്തി. ട്രംപിന്റേത് ഗസയിൽ പിരിമുറുക്കം സൃഷ്ടിക്കാനുള്ള കുറിപ്പടിയാണെന്ന് ഹമാസ് പ്രതികരിച്ചു. ഗസയിലെ ജനങ്ങളെ മറ്റൊരു രാജ്യത്തേക്ക് മാറ്റുമെന്ന് trump ഭീഷണിപ്പെടുത്തിയതിന് പിന്നാലെയായിരുന്നു ഹമാസ് പ്രസ്താവനയുമായി രംഗത്ത് വന്നത്. മേഖലയിൽ കുഴപ്പങ്ങളും പിരിമുറുക്കങ്ങളും സൃഷ്ടിക്കുന്നതിനുള്ള കുറിപ്പടിയായി ഞങ്ങളിതിനെ കണക്കാക്കുന്നു. ഈ നീക്കം നടപ്പിലാക്കാൻ ഗസയിലെ നമ്മുടെ ജനത അനുവദിക്കില്ല, പ്രസ്താവനയിൽ ഹമാസ് പറഞ്ഞു. നമ്മുടെ ജനങ്ങൾക്കെതിരായ അധിനിവേശവും ആക്രമണവും അവസാനിപ്പിക്കുകയാണ് വേണ്ടത്, അല്ലാതെ അവരെ അവരുടെ നാട്ടിൽ നിന്ന് പുറത്താക്കുകയല്ല. ഗസൻ ജനത 15 മാസത്തിലേറെയായി ബോംബാക്രമണത്തിന് വിധേയമാവുകയാണ്. അവർ അവരുടെ നാട്ടിൽ വേരൂന്നിയവരാണ്. അവരെ മാതൃരാജ്യത്ത് നിന്ന് പിഴുതെറിയാൻ ലക്ഷ്യമിടുന്ന ഒരു പദ്ധതിയും അംഗീകരിക്കില്ല, ഹമാസ് വ്യക്തമാക്കി. അതേസമയം ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കാൻ ഇസ്രായേലിന് trump അനുമതി നൽകിയതെന്ന വിധത്തിൽ വാർത്തകൾ വന്നതോടെ ഇതിനെതിരെ പ്രതികരണവുമായി ഇറാനും രംഗത്ത് വന്നിരുന്നു. അങ്ങനെ സംഭവിച്ചാൽ അത് സമ്പൂർണ്ണ യുദ്ധത്തിലേക്ക് മാറുമെന്നും ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ നടത്തുന്ന ഏതൊരു മിസൈൽ ആക്രമണവും US-ന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ അബദ്ധമായി മാറും എന്നാണ് വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി പറഞ്ഞത്. ഇതിന് പിന്നാലെ ഇറാന് മറുപടിയുമായി രംഗത്ത് വരികയും ചെയ്തു trump. തന്നെ വകവരുത്താനാണ് ഇറാന്റെ ഉദ്ദേശമെങ്കിൽ പിന്നെ ആ രാജ്യം ബാക്കിയുണ്ടാവില്ലെന്നാണ് trump ഭീഷണി മുഴക്കിയത്. തന്നെ വധിക്കുകയാണെങ്കിൽ iran എന്ന രാജ്യം തുടച്ചു നീക്കുന്നതിനുള്ള എല്ലാ നിർദ്ദേശവും ഇതിനോടകം നൽകിയിട്ടുണ്ടെന്ന് trump മുന്നറിയിപ്പ് നൽകി.
എല്ലാവർക്കും സന്തോഷത്തോടെ ജീവിക്കുന്നതിന് ഇറാനുമായി ഒരു സന്ധി ഉണ്ടാക്കാനുള്ള സാധ്യതയും ഞാൻ പരിശോധിക്കും. ഇതിനൊപ്പമാണ് ട്രംപിന്റെ ഭീഷണി. അതേസമയം iran ആണവായുധം വികസിപ്പിക്കാനൊരുങ്ങുന്നുവെന്ന ആരോപണങ്ങൾക്ക് പിന്നാലെ ഇറാനെതിരെ ഉപരോധ നയം സ്വീകരിക്കാൻ america ഒരുങ്ങുന്നതായും trump പറഞ്ഞു. നിലവിൽ ഈ നയം കടുപ്പിക്കേണ്ട സാഹചര്യമുണ്ടാകില്ലെന്ന് പ്രതീക്ഷിക്കുന്നതായും അദ്ദേഹം അറിയിച്ചു. വൈറ്റ് ഹൌസിലെ തന്റെ ആദ്യ ടേമിലേതിന് സമാനമായി ഉപരോധം പുനഃസ്ഥാപിക്കുന്നതിനുള്ള മെമ്മോറാണ്ടത്തിൽ ഒപ്പുവയ്ക്കുന്നതിനിടയിലാണ് trump ഇക്കാര്യം അറിയിച്ചത്.